Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു കുഞ്ഞ് കലത്തപ്പമാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. കലത്തപ്പം ഏകദേശം എല്ലാവർക്കും അറിയുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ ഞാൻ ചെയ്യുന്നത് എന്റേതായിട്ടുള്ളൊരു രീതിക്ക് നമ്മൾ ചെയ്ത് കാണിക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും എങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പച്ചരിയാണ് വെള്ളത്തിൽ രണ്ട് മണിക്കൂർ കുതിർക്കാനിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി മാറ്റിയതിന് ശേഷം ജാറിലേക്ക് ഇപ്പോൾ ഒരു അഞ്ച് ടീസ്പൂൺ തേങ്ങ വരുന്ന രീതിക്ക് നന്നായിട്ട് തേങ്ങയിട്ട് നമ്മുടെ പച്ചരി ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ അടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്, രണ്ടാമത്തെ പ്രാവശ്യം അടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം അടിക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ചോറ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് ടീസ്പൂൺ വരുന്ന അളവിലേക്ക് ചോറും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ച് അതും കൂടി മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഒരു പഴവും കൂടിയിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർക്കുന്നത്. അതായത് എൻ്റെ രീതി പറയുമ്പോൾ എൻ്റേതായിട്ട്, അതായത് ഞങ്ങളുടെ ഇവിടെ ചെയ്യുന്ന ആ ഒരു രീതിക്കാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതും കൂടി അടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് പിഞ്ച് അളവിലേക്ക് വരുന്ന ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി. അപ്പം നമ്മൾ ചിലർ വന്നിട്ട് മിക്സിയിൽ നമ്മൾ അരയ്ക്കല്ലോ, പച്ചരി ചേർക്കുമ്പോൾ തന്നെ ഇത് ചേർത്ത് അരയ്ക്കാറുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണല്ലോ. അപ്പം നമ്മൾ ചേർക്കുന്നത് ഈ ഒരു രീതിക്കാണ് നമ്മളിപ്പോഴാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് പോലെ എപ്പോഴാണ് വേണ്ടത് അതുപോലെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ബാറ്റർ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഒരുവിധം തിക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ശർക്കര വെള്ളം കൂടെ ചേർക്കുമ്പോൾ കറക്റ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു രണ്ട് വലുതും ഇതുപോലെ ഒരു ചെറിയ കഷ്ണം, അതായത് ഒരു രണ്ടേകാൽ കഷ്ണം വരുന്ന രീതിക്കാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായി തട്ടിയതിന് ശേഷം അതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്തിട്ട്, അതായത് മുക്കാൽ കപ്പ് പറയുന്ന സമയത്ത് അതിലൊരു കാൽ കപ്പ്, നമ്മളിത് തിളയ്ക്കുന്ന സമയത്ത് തന്നെ ഒരു കാൽ കപ്പ് വറ്റിപ്പോവും. പിന്നെ ഉള്ളത് ഒരു അര കപ്പാണ്. അത് കറക്റ്റായിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് നമ്മുടെ മാവിലേക്ക് അത് കറക്റ്റായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം നല്ല തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടോട് കൂടെ തന്നെ നമ്മുടെ മാവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു അരക്കപ്പ് വെള്ളമാണ് ഉണ്ടായിരുന്നത്, അത് കറക്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുവിധം തിക്നെസ്സും അല്ല ഒരുപാട് വെള്ളം അല്ലാത്ത രീതിക്കാണ് നമുക്ക് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനത് കാണിച്ചു തരാം. എന്തായാലും നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങയും ചെറിയുള്ളിയൊക്കെ ഒന്ന് വറുത്തിടണം. അതിനുവേണ്ടി രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് തേങ്ങ ചേർക്കുന്നുണ്ട്. നമ്മൾ എത്ര വേണ്ട അതിനാവശ്യത്തിന് പോലെ തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് അളവുകളൊന്നും പറയാത്തത്. അപ്പോൾ തേങ്ങ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. ചെറിയൊരു ബ്രൗൺ കളറാകുന്ന രീതിക്ക് നമ്മുടെ തേങ്ങ വറുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. ചെറിയുള്ളി എന്ന് പറയുന്ന സമയത്ത് ഒരു ആറെണ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ല ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം ഇതിലേക്കിട്ട് വീണ്ടും നന്നായിട്ട് വറുത്തെടുക്കാം. രണ്ടും ഒരേ രീതിക്ക് കളറാവുന്ന രീതിക്ക് നമ്മൾ വറുത്തെടുത്തതിന് ശേഷം അത് നമ്മൾ ഒരു കാൽ ഭാഗം ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയൊരു ബാക്കിയുള്ളതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുകളിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ടാണ്. ഇതെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ ഈ ബാറ്ററി ഏതൊരു രീതിക്കാണ് നമ്മൾ വേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ അവസാനമായിട്ടാണ് ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന ആ സമയത്ത് നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ നല്ല പൊങ്ങി വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഫ്രഷായിട്ട് അപ്പം ചേർക്കുന്നത് കേട്ടോ. നമ്മൾ ചെയ്യാൻ പോകുന്ന സമയത്ത് ചേർക്കുന്നതാണ് കുറച്ച് ഒരു ബെറ്ററായിട്ട് തോന്നുന്നത് കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മളിത് കണ്ടില്ല. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ മാവ് വേണ്ടത്. ഇപ്പോൾ ലേശം കനമുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞതായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു പകുതി അളവിലേക്ക് നമ്മുടെ അപ്പം ഒന്ന് വെന്ത് വന്നതിന് ശേഷമാണ് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങക്കൊത്ത് അതിലേക്ക് ഇട്ടതിന് ശേഷം ഇങ്ങനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇതുപോലൊരു രീതിക്കാണ് നമ്മുടെ അവിടെ കലത്തപ്പം ഉണ്ടാക്കുന്നത്. അതായത് കുഞ്ഞു കലത്തപ്പമായിട്ടാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. കാണാൻ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്, കഴിക്കാനും ഒന്നും പറയാനില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല സ്മൂത്ത് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അപ്പുറത്തെ സൈഡ് കാണും, നമ്മുടെ ഈ ഓട്ടയുള്ളത് അപ്പുറത്തെ സൈഡ് നോക്കിയാൽ കാണും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് നിറയും ആ കുഞ്ഞു കുഞ്ഞു ഓട്ടകൾ വരുന്നുണ്ടല്ലോ, അതൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു രീതിയാണ് കേട്ടോ. നമുക്കിത് കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടില്ലേ. അങ്ങനെ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. മധുരം ഒരു ലിമിറ്റ് ആയിട്ടുള്ള മധുരമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നെണ്ണം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ ചെറിയ പഴമൊക്കെ നമ്മൾ ചേർത്തിട്ട് അടിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് ഈ കഴിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെറുപഴമൊക്കെ ചേർക്കാതെ നമ്മൾ ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആ ഒരു ആ ഒരു സ്മൂത്ത്നെസ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കണ്ടില്ലേ, നല്ല സ്മൂത്തായിട്ട് തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി കലത്തപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്ത്. കുട്ടികൾക്കൊക്കെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞതായിട്ട് ഉണ്ടാക്കുമ്പോൾ അത് ശരിക്കും അവർക്കൊരു ഭയങ്കര താല്പര്യമാണ് കേട്ടോ കഴിക്കുമ്പോൾ. അപ്പോൾ ഇനി നിങ്ങൾ കലത്തപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.